സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അധിക വീഡിയോയിലും കേൾക്കുന്നുണ്ട്, പിന്നെ കുറുവ സംഘം വന്ന് വീട്ടുമുറ്റത്തെ ടാപ്പ് തുറന്നിടുക, വീട്ടുകാരെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി അറിയിക്കുന്നത്. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഉദാഹരണത്തിന് ഇപ്പോൾ രാത്രിയിൽ ഇതാ അർദ്ധരാത്രി വന്നിട്ട് ഇങ്ങനെ തുറന്നാടിടും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. ഇതിനുള്ള ഒരു പോംവഴി നല്ല വിദഗ്ധ പ്ലംബറെ കണ്ടിട്ട് എന്ത് ചെയ്യിക്കണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അതിനാൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ അറിയിക്കുക. ഇപ്പോൾ തന്നെ നമ്മൾ കേട്ട് വളപട്ടണം ഇപ്പോൾ ഒരു കോടി എത്ര 300 പവനോ ഇങ്ങനെ കട്ടുപോയി എന്നുള്ളത്. ആ കുറുവ സംഘമാണ് അങ്ങനെ എങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിതാക്കി നോക്കുമ്പോൾ ഏകദേശം 24 മണിക്കൂർ എന്ന് തന്നെ പറയാനില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ കേരള പോലീസ് അത് തെളിയിച്ചു കഴിഞ്ഞു. ആൾക്കാരൊക്കെ പറയും ഇത് കിട്ടുമോ, ഇത് പിടിക്കാനാവുമോ, അതായത് ഇതാണ്. അതിനാൽ ആദ്യമായിട്ട് കണ്ണൂർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ ഉദ്യോഗസ്ഥർക്കും അതേപോലെ കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും ഒരു പ്രത്യേക സാല്യൂട്ട് തന്നെ എൻ്റെ ഈ വീഡിയോയിൽ കൂടി അറിയിക്കുകയാണ്. കേരളം ഒന്നടങ്കം ഒരു ഉറ്റുനോക്കിയ ഒരു വിവാദമായ ഒരു കളവിന്യനത് അത് അതേ സ്പോട്ടിൽ തന്നെ വേഗം തെളിയിച്ചു കഴിഞ്ഞ്. അതാണ് നമ്മളുടെ കേരള പോലീസ് ഒന്നും കൂടി ഒരു ബിഗ് സാല്യൂട്ട് അറിയിക്കുകയാണ്. Thank you. അതായത് ഒരു നല്ല പ്ലംബറെ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ ശരിക്കും ശ്രദ്ധിക്കുക. അതായത് ഇത് ഔട്ട്ലൈൻ വെള്ളത്തിൻ്റെ പൈപ്പാണ്, ടാപ്പാണിത്. നമ്മൾ ഈ ഔട്ട്ലൈൻ ഒരു ടാപ്പിൻ്റെ ഒരു വാൾവ്, ഇത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് കാണിച്ചു തരികയാണ്. ഇത് പുറത്താണ് വെച്ചിരിക്കുന്നത്. ഇത് ഇതേപോലെ നല്ല പ്ലംബർ നമുക്ക് വീട്ടിൻ്റെ അകത്ത് ചെയ്തു തരും. പുറത്തെ ടാപ്പിൻ്റെ ഈ സ്റ്റോപ്പർ നമുക്ക് വീട്ടിൻ്റെ അകത്ത് ചെയ്തു തരും. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട. അങ്ങനെ ടാപ്പ് ആരെങ്കിലും തുറന്നിട്ടൊക്കെ നമുക്ക് അകത്തുനിന്ന് തന്നെ എന്ത് പണിയെടുക്കുക, വെള്ളം അവിടെ പൂട്ടി വെക്കാം. അതിനാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റുകളിൽ നിങ്ങളെ അറിയിക്കുക. ഓക്കെ.